മൽസ്യകൃഷിയിലേക്കിറങ്ങി മാതൃക സൃഷ്ടിച്ച് ആയിറ്റി ഇ കെ നായനാർ സ്മാരക ഗ്രന്ഥാലയം. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായാണ് ആയിറ്റിയിൽ വളപ്പ് മത്സ്യകൃഷി ആരംഭിച്ചത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Ayitty red star ക്ലബ്ബുമായി ചേർന്ന് ഇ കെ നായനാർ സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ അഞ്ഞൂറിൽ പരം കളാഞ്ചി മത്സ്യങ്ങളെയാണ് വളർത്തുന്നത്. കവ്വായി കായലിന്റെ ആയിറ്റി ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ പെൻ കൾച്ചർ കൃഷിയിലൂടെയാണ് ഗ്രന്ഥാലയം പ്രവർത്തകർ കൃഷിക്ക് തുടക്കമിട്ടത്. കളാഞ്ചി മത്സ്യക്കുഞ്ഞുങ്ങളെ വലിയ കൂടുകളിൽ നിക്ഷേപിച്ച് മത്സ്യകൃഷി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പൂമണി കവ്വായി കായലിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു മത്സ്യ കൃഷിയുമായി ബന്ധപ്പെട്ട് വന്ന ക്ലബിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുന്നതോടൊപ്പം നമുക്കറിയാം, കൃഷി വകുപ്പിന്റെ കീഴിൽ ഇത്തരം ഒരു മത്സ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ പടന്ന പഞ്ചായത്തിനകത്ത് മത്സ്യ വലയും പിന്നെ തോണിയൊക്കെ കൊടുത്തിട്ടുണ്ട് കൃഷി ചെയ്യുന്ന അത്തരത്തിൽ. നമ്മുടെ സംസ്ഥാന സർക്കാരടക്കം ഈ ഇങ്ങനെയുള്ള മത്സ്യകൃഷിക്കടക്കം ഒരുപാട് പ്രോത്സാഹനങ്ങളും അതിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ആൾക്കാർ മുന്നോട്ട് വരാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ കല്ലുമ്മക്കായ നമുക്കറിയാം, ഇവിടെ ഈ കായലോരത്ത് നിൽക്കുമ്പോൾ ഒരുപാട് വ്യക്തികളായാലും ഗ്രൂപ്പുകളായാലും കല്ലുമ്മക്കായയുടെ കൃഷി ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർക്ക് സബ്സിഡിയൊക്കെ സർക്കാരിൽ നിന്ന് കൃത്യമായി കിട്ടുന്നുണ്ട് ഓരോ വർഷവും. അങ്ങനെ ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ പേര് കല്ലുമ്മ കൃഷി അടക്കം ചെയ്യാൻ വരുന്നുണ്ട്. പക്ഷേ നമുക്കുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് അതിന്റെ സംസ്കരണ ത്തിന് സംസ്കരണ യൂണിറ്റുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇല്ല എന്നുള്ള ഒരു പോരായ്മയുണ്ട്. ഇപ്പം നമുക്കറിയാം, പുതിയ പദ്ധതി രൂപീകരണം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷത്തെ പദ്ധതി രൂപീകരണവും അതുപോലെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതിയുടെ റിവിഷനൊക്കെ വരികയാണ്. അത് അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർക്കിംഗ് ഗ്രൂപ്പുകളൊക്കെ വരുമ്പോൾ അതിൽ പുതിയ പുതിയ നിർദ്ദേശങ്ങൾ വരികയും ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് അടക്കം വേണ്ടുന്ന പുതിയ നല്ല പുതുമയാ പുതുമയാർന്ന അല്ലെങ്കിൽ ഇന്നോവേറ്റീവായ പ്രൊജക്ട് പ്രൊജക്റ്റുകൾ വെക്കാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
Red star club president K P Lakshmanan master അധ്യക്ഷത വഹിച്ചു. പടന്ന ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി വി അശ്വതി, ഗ്രന്ഥാലയം secretary K V Sajith, red star club secretary K Shibin എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.